Breaking news പുറത്തുവരികയാണ്. ഇറാൻ ഇസ്രായേലിനെതിരെ നടത്തുന്ന നീക്കങ്ങളിൽ ഖത്തറിന്റെ മുന്നറിയിപ്പ്. ഇറാൻ ജാഗ്രത പാലിക്കണം, ഇവിടെ ചർച്ചകൾ നടക്കുകയാണ്, അതിനിടയിൽ ഉണ്ടാകുന്ന പ്രകോപനം ഒഴിവാക്കണമെന്നും ഖത്തർ അറിയിക്കുന്നു. അതായത് മുന്നൂറ്റി പതിനഞ്ച് ദിവസമായി ഗാസയിൽ തുടരുന്ന ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാൻ നിർണായകമായ ചർച്ചകൾ ദോഹയിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ലോകം മുഴുവൻ ഖത്തർ ആസ്ഥാനമായ ദോഹയിലെ ചർച്ചയിലേക്ക് ഉറ്റുനോക്കുകയാണ്. ചർച്ചയിൽ America, Hamas, Iran, Israel, Egypt പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്നു. യു എൻ പ്രതിനിധി സംഘം ദോഹയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. ദോഹയിൽ ചർച്ച വിജയിച്ചാൽ ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വരും. ഇസ്രായേലിന്റെ ഹമാസ് പിടിച്ചുവെച്ച ബന്ദികളെ തിരികെ ലഭിക്കും. എത്ര ബന്ദികൾ ജീവനോടെ ഉണ്ടെന്നത് വ്യക്തമല്ല. നൂറ്റി അഞ്ചോളം ബന്ദികൾ ഇനിയും ഹമാസിന്റെ കൈവശമുണ്ടെന്നാണ് കണക്കുകൾ. അതായത് വെടിനിർത്തൽ ചർച്ചകളുടെ പുരോഗതിയെക്കുറിച്ച് ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani പറയുന്നത് ഇങ്ങനെയാണ്: പോസിറ്റീവായി തന്നെയാണ് കാര്യങ്ങളെ സമീപിക്കുന്നത്, ശുഭാപ്തി വിശ്വാസമുണ്ട്. ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani Iran നേതാക്കളുമായി പ്രത്യേകം ചർച്ചയും നടത്തി. ഖത്തർ, ഈജിപ്ത്, യുണൈറ്റഡ് സ്റ്റേറ്റ് എന്നീ രാജ്യങ്ങൾ മധ്യസ്ഥന്മാരുടെ റോളിലാണ്. ഇറാൻ, ഹമാസ്, ഇസ്രായേൽ എന്നിവരാണ് പ്രശ്നക്കാരായി ചർച്ചയിലുള്ളത്. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഹിസ്ബുള്ളയുടെ നീക്കങ്ങൾ ചർച്ച നടക്കുമ്പോൾ ഉണ്ടാകരുത് എന്നും ഖത്തർ വ്യക്തമാക്കുകയാണ്. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള മുൻ തീരുമാനമനുസരിച്ച് ഹിസ്ബുള്ള ഇപ്പോൾ നടപടിയെടുക്കുന്നതിൽ നിന്ന് പിന്മാറിയതായി മധ്യസ്ഥ രാജ്യങ്ങളിലൊന്നായ ഖത്തർ പറയുകയാണ്. അതായത് ഉദ്യോഗസ്ഥർ ഫോണിൽ ഹിസ്ബുള്ള നേതൃത്വവുമായി സംസാരിച്ചു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഖത്തർ തലസ്ഥാനത്ത് രാത്രി തങ്ങുന്നത് സംബന്ധിച്ച് ഇസ്രായേൽ സംഘം ആശങ്കയും സുരക്ഷാ ഭീഷണിയുമൊക്കെ ഉന്നയിച്ചു. രാത്രി ഖത്തറിൽ തങ്ങാനാവില്ലെന്ന് ഇസ്രായേൽ സംഘം അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ രാത്രി ഇസ്രായേൽ സംഘം ഖത്തറിന് പുറത്തേക്ക് പോകുമെന്നും അറിയുന്നു. ഖത്തർ തലസ്ഥാനത്ത് രാത്രി തങ്ങുന്നത് സംബന്ധിച്ച് സുരക്ഷാ ആശങ്കകൾക്കിടയിലും വെള്ളിയാഴ്ച ചർച്ചകൾ പുനരാരംഭിക്കുന്നതുവരെ ദോഹയിൽ തുടരാനുള്ള അൽത്താനിയുടെ വാഗ്ദാനത്തിൽ ഇസ്രായേൽ നിലപാടെടുത്തു കഴിഞ്ഞു. ഖത്തറിൽ അമേരിക്കൻ, ഇറാനിയൻ, ഇസ്രായേൽ രാജ്യങ്ങളുടെ സുരക്ഷാ സേന അവരുടെ രാജ്യങ്ങളിലെ സംഘങ്ങൾക്ക് പ്രത്യേകം കാവൽ തുടരുന്നുണ്ട്. ഇതിനിടെ ഖത്തറിൽ നടക്കുന്ന ചർച്ചകളിൽ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. കഴിഞ്ഞ മാസം ഫ്ലോറിഡയിലെ മാർ എ ലോഗോ ഗോൾഫ് ക്ലബിൽ വെച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം താൻ അവരുമായി സംസാരിച്ചിട്ടില്ലെന്ന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതായത് വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടരുതെന്ന് നെതന്യാഹുവിനെ പ്രോത്സാഹിപ്പിച്ചോ എന്ന ചോദ്യത്തിന് താൻ ചെയ്തിട്ടില്ലെന്ന് ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കാൻ ഞാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചുവെന്നും ട്രംപ് പറഞ്ഞു. ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ഇസ്രായേൽ ഈ യുദ്ധത്തിൽ ഗാസയിൽ ജയിച്ചതായും ട്രംപ് പറഞ്ഞു.
ഇതിനിടെ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ പുതിയ റൗണ്ട് ഗാസ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുകയാണെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇസ്രായേൽ ചാരമേധാവി, അതായത് മൊസാദിന്റെ തലവൻ ചർച്ചയിലുണ്ട്. ഉചിതമായ തീരുമാനം മൊസാദ് സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി. അടച്ചിട്ട മുറികളിലാണ് പല റൗണ്ട് ചർച്ചകൾ നടക്കുന്നത്. ഇതിനിടെ പത്ത് മാസത്തിലേറെ നീണ്ട പോരാട്ടത്തിനൊടുവിൽ പലസ്തീൻ എൻക്ലേവിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പതിനായിരം കവിഞ്ഞതായി ഗാസ ആരോഗ്യ ഉദ്യോഗസ്ഥർ പ്രത്യേകം റിപ്പോർട്ട് ചെയ്തു. ജൂലൈ മുപ്പത്തിയൊന്നിന് ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ വധിച്ചതിനെ തുടർന്ന് ഇറാൻ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കാൻ തയ്യാറായി കഴിഞ്ഞപ്പോൾ ഗാസയിലെ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാനും നൂറ്റി പതിനഞ്ച് ഇസ്രായേലികളെയും വിദേശികളെയും ബന്ദികളാക്കിയവരെ നാട്ടിലെത്തിക്കുന്നതിനുള്ള ചർച്ചകൾ സജീവമായിരുന്നു. ഇസ്രായേലിനെ പ്രതിരോധിക്കുന്നതിനും ആക്രമണകാരികളെ തടയുന്നതിനുമായി യു എസ് യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും യുദ്ധവിമാനങ്ങളും ഈ മേഖലയിലേക്ക് അയച്ചതിനാൽ ഇസ്രായേൽ സുരക്ഷിതം എന്ന് യു എസ് കരുതുന്നു. ഗാസയിലെ വെടിനിർത്തൽ കരാർ ഒരു പൂർണ്ണമായ പ്രാദേശിക യുദ്ധത്തിന്റെ അപകട സാധ്യത കുറയ്ക്കുമെന്നാണ് വാഷിംഗ്ടണും പ്രതീക്ഷിക്കുന്നത്. News desk Karma News.